റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുനമ്പം ഭൂസംരക്ഷണ സമിതി നടത്തുന്ന നിരാഹാര സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തലശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് മുനമ്പ് സമരപ്പന്തൽ സന്ദർശിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. മുനമ്പം സമരം ന്യായമാണെന്നും അതുടൻ പരിഹരിക്കപ്പെടണമെന്നും പ്രദേശത്തുകാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കണമെന്നും തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ആവശ്യപ്പെട്ടു. കത്തോലിക്ക ഗ്ലോബൽ ഡയറക്ടറും രൂപതാ ഡയറക്ടറുമായ ഫാദർ ഫിലിപ്പ് കവിയിൽ, അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത്, KCYM director father Mathew Mukkuzhi തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സംഘാംഗങ്ങളായ I C Mary, James Emmanuel, Shaju Edassery, Joseph Kochukunnathuparambil, Shelfy കാവനാടിയിൽ, ഡെന്നിച്ചൻ മഠത്തിനകം, ബിന്ദു ഒറ്റപ്ലാക്കൽ, ആന്റോ തെരുവുംകുന്നേൽ, സാജു പടിഞ്ഞാറേത്ത് തുടങ്ങിയ നേതാക്കൾക്കൊപ്പം സമരപ്പന്തൽ സന്ദർശിച്ച് പിന്തുണയേകി.
Grill Zone Family Restaurant, Theatre Road, Cherupuzha.
ഭക്ഷണ വൈവിധ്യങ്ങളുടെ കലവറ.
കൊതിയൂറും ഭക്ഷണ വിഭവങ്ങളുടെ ഇഷ്ടഭോജനശാല.
നാടൻ വിഭവങ്ങൾ കൂടാതെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും.
കുട്ടികളുടെ മനം കവരുന്ന ഐസ്ക്രീം, ജ്യൂസ് ഐറ്റംസുകൾ.
ഷവർമ, അൽഫാം, അപ്പം പൊള്ളിച്ചത്,
മന്തി, ചൈനീസ് ഫുഡ്, സീ ഫുഡ് മുതലായവയും ലഭ്യമാണ്.
കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം.
AC, non AC സൗകര്യങ്ങളും.
Grill Zone Family Restaurant, Theatre Road, Cherupuzha.
Phone 8078496284. Other number 9746721269.